നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
കടുവ സെൻസസിനിടെ കാട്ടാനാക്രമണം, വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ മരിച്ചു. ജയ്സ്വാളിന് സെഞ്ചുറി;കലാശക്കൊട്ടിൽ ഇന്ത്യക്ക് ആധികാരിക ജയം, പരമ്പര. മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പീഡന പരാതി;അറസ്റ്റിന് വിലക്കില്ലെന്ന് കോടതി. ഓരോ നാട്ടിട വഴിയിലും വികസനത്തിന്റെ സ്പർശം, 5 വർഷം 9780 കോടി രൂപയുടെ പ്രാദേശികം റോഡ് വികസനം, എം ബി രാജേഷ്. അതിജീവിതയെ അധിക്ഷേപിച്ച കേസ്, രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. ആഹാരം കഴിക്കാം, പോലീസിനെ അറിയിച്ച് രാഹുൽ ഈശ്വർ നിരാഹാരം അവസാനിപ്പിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. കടുവ സെൻസസിനിടെ കാണാതായ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചു. പുത്തൂർ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാളിമുത്തുവാണ് മരിച്ചത്. പാലക്കാട് അട്ടപ്പാടി പുത്തൂരിലാണ് സംഭവം. പുത്തൂരിൽ കടുവ സെൻസസിന് പോയ അഞ്ചംഗ വനപാലക സംഘം നേരത്തെ കാട്ടിൽ കുടുങ്ങിയിരുന്നു. ഇതേ മേഖലയിലാണ് ഇന്ന് ദാരുണ സംഭവം ഉണ്ടായത്. സെൻസസിനിടെ കാട്ടാന ആക്രമിക്കാനെത്തിയതോടെ കാളിമുത്തു കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനും ഓടിമാറിയിരുന്നുവെന്നാണ് വിവരം. കൂടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ അറിയിച്ചതിനെ തുടർന്ന് ആർആർടി സംഘം നടത്തിയ തെരച്ചിലാണ് മുള്ളി വനമേഖലയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. രാവിലെ 7-നാണ് സംഘം സെൻസസ് എടുക്കാൻ പോയത്. യുവതിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അശാസ്ത്രീയ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത കേസിലെ പ്രതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പീഡന പരാതിയിൽ അറസ്റ്റ് തടയാതെ കോടതി. തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് വാദം കേട്ടത്. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും അറസ്റ്റ് തടയണമെന്നുമായിരുന്നു രാഹുൽ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. മുൻകൂർ ജാമ്യാപേക്ഷ തിങ്കളാഴ്ച പരിഗണിക്കും. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസ് ആണിതെന്നും അറസ്റ്റ് തടയണമെന്നും രാഹുലിൻ്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. കോൺഗ്രസ് നേതൃത്വം തന്നെയാണ് പരാതി ഡിജിപിക്ക് കൈമാറിയതെന്നും റിപ്പോർട്ട് പൂർണ്ണമായും പരിഗണിക്കാതെ അറസ്റ്റ് തടയരുതെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. ആദ്യ പരാതിയിൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് താൽക്കാലികമായി ഹൈക്കോടതി തടഞ്ഞിരുന്നു. കേസ് 15-ന് വീണ്ടും പരിഗണിക്കും. 10 ദിവസമായി രാഹുൽ ഒളിവിലാണ്. തമിഴ്നാട് കർണാടക അതിർത്തിയായ ഹൊസൂരിലും ബംഗളൂരു നഗരത്തിന് പുറത്തുള്ള ആഡംബര വില്ലയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിഞ്ഞതായി വിവരം ലഭിച്ചിരുന്നു. എല്ലാ സഹായവും എത്തിക്കുന്നത് കോൺഗ്രസ് നേതാക്കളായ ചില റിയൽ എസ്റ്റേറ്റുകാരാണെന്നും സൂചന ലഭിച്ചിരുന്നു. ഒളിവിൽ പോകാൻ സഹായിച്ച ചിലരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. രാഹുലിനെ രക്ഷപ്പെടാൻ സഹായിച്ച പാലക്കാട് ഓഫീസിലെ പേഴ്സണൽ സ്റ്റാഫ് ഫസലിനെതിരെയും ഡ്രൈവർ ആൽബിനെതിരെയും കേസെടുത്ത ശേഷം വിട്ടയച്ചു.
ടെസ്റ്റ് പരമ്പരയിലേറ്റ തിരിച്ചടിയുടെ ആഘാതത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ദക്ഷിണാഫ്രിക്കക്കെതിരായ ഏകദിന പരമ്പര കൈവശപ്പെടുത്തി ഇന്ത്യ. നിർണായകമായ മൂന്നാം മത്സരത്തിൽ പ്രോട്ടീസിനെ 9 വിക്കറ്റിന് ഇന്ത്യ പരാജയപ്പെടുത്തി. ആദ്യ ഏകദിന സെഞ്ചുറി നേട്ടത്തോടെ യശസ്വി ജയ്സ്വാളും അർദ്ധ സെഞ്ചുറികളോടെ രോഹിത് കോഹ്ലിയും ബാറ്റുമായി നിലയിലുറപ്പിച്ചു.
271 ലക്ഷ്യം ഇന്ത്യ അനായാസം മറികടന്നു. 61 പന്തുകൾ ബാക്കിൽ നിൽക്കെയാണ് ഇന്ത്യ ലക്ഷ്യം മറികടന്നത്. 121 പന്തിൽ നിന്നും 116 റൺസ് അടിച്ച ജയ്സ്വാളും 45 പന്തിൽ നിന്നും 65 നേടിയ കോഹ്ലിയും പുറത്താകാതെ നിന്നപ്പോൾ 75 റൺസ് എടുത്ത രോഹിത് ശർമ്മ 20,000 അന്താരാഷ്ട്ര റൺസ് നേടുന്ന നാലാമത്തെ ഇന്ത്യ താരമെന്ന റെക്കോർഡും സ്വന്തമാക്കി. നേരത്തെ 270 റൺസിന് ദക്ഷിണാഫ്രിക്കയെ എറിഞ്ഞൊതുക്കിയതിൽ 4 വിക്കറ്റുകൾ വീതം വീഴ്ത്തിയത് പ്രസിദ്ധ് കൃഷ്ണയും കുൽദീപ് യാദവുമാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം പതിവിന് വിപരീതമായി ഇത്തവണ ടോസും ഇന്ത്യയെ തുണച്ചിരുന്നു. തുടർച്ചയായ 20 ഏകദിന മത്സരങ്ങളിലെ ടോസ് നഷ്ടത്തിന് ശേഷമാണ് ഇന്ത്യൻ ക്യാപ്റ്റന് അനുകൂലമായി ടോസ് വീഴുന്നത്. ടോസ് നേടിയ KL Rahul ദക്ഷിണാഫ്രിക്കയെ ബാറ്റിംഗിന് അയക്കുന്നതായിരുന്നു. ഓപ്പണർ ക്വിന്റൺ ഡി കോക്കിന്റെ സെഞ്ചുറി 106 ബലത്തിലാണ് പ്രോട്ടീസ് പൊരുതാവുന്ന സ്കോറിലേക്ക് എത്തിയത്. 46 എടുത്ത ക്യാപ്റ്റൻ ബാവുമയും ചെറുത്തുനിൽപ്പ് നടത്തി. 47.5 ഓവറിലാണ് ഇന്ത്യൻ ബോളർമാരായ ദക്ഷിണാഫ്രിക്കയുടെ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ രോഹിത്തും ജയ്സ്വാളും സൂക്ഷ്മതയോടെയാണ് ബാറ്റിംഗ് ഏന്തിയത്. 26-ാം ഓവറിൽ സ്കോർ 155-ൽ നിൽക്കെയാണ് രോഹിത് പുറത്താകുന്നത്. 73 പന്തിൽ നിന്നും രോഹിത് ശർമ്മ 75 നേടിയത്. പിന്നീട് എത്തിയ വിരാട് കോഹ്ലി തുടക്കം ശ്രദ്ധിച്ചെങ്കിലും പിന്നീട് അക്രമാസക്തനായി. ഇതിനിടെ ജയ്സ്വാളും തന്റെ ഇന്നിംഗ്സിന്റെ വേഗത കൂട്ടി. 2 സിക്സറുകളും 12 ബൗണ്ടറികളും അടങ്ങിയതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിംഗ്സ്. ആനന്ദ് കെ നമ്പിയുടെ അമ്മ ശാന്ത അന്തരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സീറ്റ് നൽകാത്തതിൽ മനം നൊന്ത് ജീവനൊടുക്കിയ RSS പ്രവർത്തകൻ ആനന്ദ് കെ നമ്പിയുടെ അമ്മ ശാന്ത ടീച്ചർ അന്തരിച്ചു. ആനന്ദിന്റെ ആത്മഹത്യയിൽ കടുത്ത മാനസിക ബുദ്ധിമുട്ടിൽ കഴിയുകയായിരുന്നു ഇവർ. കടുത്ത പനി മൂലം പാങ്ങോട് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രശാന്ത് കെ തമ്പി, പരേതനായ ആനന്ദ് കെ തമ്പി എന്നിവരാണ് മക്കൾ. കേശവൻ തമ്പിയാണ് ഭർത്താവ്. ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യ വലിയ വിവാദങ്ങൾ ഉയർത്തിയിരുന്നു. എനിക്ക് പകരം തൃക്കണ്ണാപുരം വാർഡിൽ BJP RSS പ്രാദേശിക നേതൃത്വം മണ്ണ് മാഫിയക്കാരനെ സ്ഥാനാർത്ഥിയാക്കിയെന്ന ആത്മഹത്യാക്കുറിപ്പ് സുഹൃത്തുക്കൾക്ക് അയച്ച ശേഷമാണ് ആനന്ദ് ജീവനൊടുക്കിയത്. പ്രാദേശിക നേതാക്കളുടെ പേര് പരാമർശിച്ച് ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു ആത്മഹത്യാക്കുറിപ്പ്. വാട്സപ്പ് സന്ദേശം കിട്ടിയ ചില സുഹൃത്തുക്കളാണ് തൃക്കണ്ണാപുരത്തെ വീടിന് പിന്നിലെ ഷെഡിൽ ആനന്ദിനെ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. അതേസമയം ആനന്ദിന് BJP ബന്ധമില്ലെന്ന BJP ജില്ലാ പ്രസിഡന്റ് സുരേഷിന്റെ പരാമർശവും വലിയ വിമർശനമുയർത്തി. ആത്മഹത്യ പിന്നാലെ ആനന്ദിനെ സുരേഷ് തള്ളി പറഞ്ഞിരുന്നു. ഇതിനെതിരായിരുന്നു RSS വിമർശനം. രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധപതിപ്പിക്കാമെന്ന് സുരേഷ് കാണിച്ചു തന്നുവെന്നാണ് സുരേഷിനെതിരെ വിമർശനമുന്നയിച്ചുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ ശാസ്തമംഗലം മണ്ഡൽ കാര്യവാഹ് അഖിൽ മനോഹർ കുറിച്ചു.
മാങ്കൂട്ടത്തിലിനെതിരെ പീഡന പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിച്ച കേസ്: രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ അതിജീവിതയെ അധിക്ഷേപിക്കുകയും വ്യക്തിവിവരങ്ങൾ പരസ്യപ്പെടുത്തുകയും ചെയ്ത കേസിൽ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ വീണ്ടും തള്ളി കോടതി. തിരുവനന്തപുരം അഡീഷണൽ CJM കോടതിയാണ് കേസ് പരിഗണിച്ചത്. നേരത്തെ കോടതിയിൽ ഉന്നയിച്ച വാദങ്ങളിൽ തന്നെ പ്രോസിക്യൂഷൻ വീണ്ടും ഉറച്ചുനിന്നു. ഇയാൾ ജാമ്യത്തിൽ ഇറങ്ങിയാൽ യുവതികളെ പീഡിപ്പിച്ച കേസിൽ ഒളിവിൽ കഴിയുന്ന മാങ്കൂട്ടവുമായി ഗൂഢാലോചന നടത്തി കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരവും പ്രോസിക്യൂഷൻ കോടതിയിൽ ശ്രദ്ധയിൽപ്പെടുത്തി. 2 ദിവസം കൊണ്ട് കസ്റ്റഡിയിൽ കഴിഞ്ഞ രാഹുലിനെ വ്യാഴം ഉച്ചയ്ക്ക് ശേഷം തിരികെ തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രവേശിപ്പിച്ചിരുന്നു. അതിജീവിതയെ ചാനലുകളിലൂടെ നിരന്തരം അധിക്ഷേപിച്ചതിനും വ്യക്തിവിവരങ്ങൾ വെളിപ്പെടുത്തിയതിനും രാഹുൽ ഈശ്വറിനെ കഴിഞ്ഞ ഞായറാഴ്ച അറസ്റ്റ് ചെയ്തത്. അതിജീവിതയുടെ പരാതിയിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരടക്കം ആറു പേർക്കെതിരെ സൈബർ പോലീസ് കേസെടുത്തിരുന്നു. BNS 72, 75, 79, 351 എന്നീ വകുപ്പുകൾ പ്രകാരമായിരുന്നു അറസ്റ്റ്. അതിജീവിതയ്ക്ക് നേരെ കോൺഗ്രസ് സൈബർ ടീമിന്റെ ഭാഗത്ത് നിന്നും ആസൂത്രിതമായ ആക്രമണമാണ് നടന്നതെന്ന് പോലീസ് വ്യക്തമാക്കി. രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പും പിടിച്ചെടുത്തു. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കലാണ് ഒന്നാം പ്രതി. കോൺഗ്രസ് അനുകൂലിയായ അഭിഭാഷക ദീപ ജോസഫ് രണ്ടാം പ്രതിയും ദീപ ജോസഫ് എന്ന പേരുള്ള മറ്റൊരു അക്കൗണ്ട് ഉടമ മൂന്നാം പ്രതിയുമാണ്. സന്ദീപ് വാര്യറാണ് നാലാം പ്രതി. രാഹുൽ ഈശ്വർ അഞ്ചാം പ്രതിയാണ്. ആറാം പ്രതി പാലക്കാട് സ്വദേശിയായ ബ്ലോഗറാണ്.
ഓരോ നാട്ടിടവഴിയിലും വികസനത്തിന്റെ സ്പർശം. 5 വർഷം 9,780.13 കോടി രൂപയുടെ പ്രാദേശിക റോഡ് വികസനം: MB Rajesh. Highway വികസനത്തോടൊപ്പം കേരളത്തിന്റെ ഗ്രാമീണ നഗര റോഡുകളും സമഗ്ര വികസനത്തിന്റെ പാതയിലാണെന്നും കഴിഞ്ഞ 5 വർഷം കൊണ്ട് റോഡ് പ്രവൃത്തികൾക്ക് പദ്ധതി വിഹിതം റോഡ് മെയിൻ്റനൻസ് ഫണ്ടിനത്തിൽ മൊത്തം ചെലവഴിച്ചത് 8,867.07 കോടി രൂപയാണെന്നും മന്ത്രി MB Rajesh. നമ്മുടെ ഗ്രാമീണ റോഡുകളും തിളങ്ങുകയാണെന്നും വികസനം ഓരോ നാട്ടിൻപുറങ്ങളിലും പ്രതിഫലിക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേരളത്തിലെ തദ്ദേശ റോഡ് വികസനത്തിനായി സർക്കാർ നേരിട്ട് തുക നൽകി നടപ്പാക്കിയ മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി 1-2 വഴി 913.06 കോടിക്ക് 5265 റോഡുകൾ പുനർനിർമ്മിച്ചു. ശേഷിക്കുന്ന റോഡുകളുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. പ്രളയശേഷം നടപ്പിലാക്കിയ റീബിൽഡ്സ് കേരള പദ്ധതിയുടെ ഭാഗമായുള്ള റോഡുകൾ, കേന്ദ്ര സംസ്ഥാന സംയുക്ത പദ്ധതികളായ സ്മാർട്ട് സിറ്റി, അമൃത്, PMGSY തുടങ്ങിയ പദ്ധതികൾ വഴിയുള്ള റോഡുകൾ എന്നിവ ഇതിനു പുറമെയാണ്. MB Rajesh സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മാതൃകാ പെരുമാറ്റച്ചട്ടം: ജില്ലയിൽ 7128 പ്രചരണ സാമഗ്രികൾ നീക്കി. ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടം നടപ്പിലാക്കുന്നതിനുള്ള ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് വെള്ളിയാഴ്ച വരെ പൊതുസ്ഥലത്ത് സ്ഥാപിച്ച 7128 പ്രചാരണ സാമഗ്രികൾ നീക്കം ചെയ്തു. പോസ്റ്ററുകൾ, ബാനറുകൾ, മറ്റുള്ളവ എന്നിവയാണ് നീക്കിയത്. സ്വകാര്യ സ്ഥലത്ത് നിന്നും ഒരു ബാനർ നീക്കി. മാതൃകാ പെരുമാറ്റച്ചട്ടപ്രകാരം ഒരു വ്യക്തിയുടെ സ്ഥലം, കെട്ടിടം, മതിൽ തുടങ്ങിയ അയാളുടെ അനുവാദം കൂടാതെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൊടിമരം നാട്ടുന്നതിനോ ബാനറുകൾ കെട്ടുന്നതിനോ പരസ്യം ഒട്ടിക്കുന്നതിനോ മുദ്രാവാക്യങ്ങൾ എഴുതുന്നതിനോ ഉപയോഗിക്കാൻ പാടില്ല. സർക്കാർ ഓഫീസുകളിലും വളപ്പിലും പരിസരത്തും ചുവർ എഴുതുവാനോ പോസ്റ്റർ ഒട്ടിക്കുവാനോ ബാനർ, കട്ടൗട്ട് തുടങ്ങിയവ സ്ഥാപിക്കാനോ പാടില്ല. പൊതുജനങ്ങൾക്ക് അസൗകര്യമോ ശല്യമോ ഉണ്ടാകുന്ന വിധത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ സാമഗ്രികൾ, കൊടി, ബാനർ, പോസ്റ്റർ, കട്ടൗട്ട് തുടങ്ങിയവ സ്ഥാപിക്കാൻ പാടില്ല. രാഷ്ട്രീയ കക്ഷികളോ സ്ഥാനാർത്ഥികളോ ഏതെങ്കിലും പൊതുസ്ഥലമോ സ്വകാര്യ സ്ഥലമോ പരസ്യങ്ങൾ സ്ഥാപിച്ചോ മുദ്രാവാക്യം എഴുതിയോ വികൃതമായതായി പരാതി ലഭിച്ചാൽ അവ ഉടൻ നീക്കം ചെയ്യാൻ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടവർക്ക് നോട്ടീസ് നൽകും. നോട്ടീസ് ലഭിച്ചിട്ടും അവ നീക്കാതെ ചെയ്തില്ലെങ്കിൽ അവ നീക്കം ചെയ്തതിന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ നടപടി സ്വീകരിക്കുകയും അതിനുവേണ്ടി വരുന്ന ചെലവ് ബന്ധപ്പെട്ട സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവിനോട് ചേർക്കുകയും ചെയ്യും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കളക്ട്രേറ്റിൽ വെബ്കാസ്റ്റിംഗ് കൺട്രോൾ റൂം സജ്ജമാവുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപന പൊതു തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജില്ലയിൽ വെബ്കാസ്റ്റിംഗ് നടക്കുന്ന പോളിംഗ് ബൂത്തുകളുടെ തത്സമയ നിരീക്ഷണത്തിന് കളക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ കൺട്രോൾ റൂം സജ്ജമാകുന്നു. 60 ലാപ്ടോപ്പുകളിലും 6 വലിയ സ്ക്രീനുകളിലും ബൂത്തുകളിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ സദാസമയവും നിരീക്ഷിക്കുന്നതിനുള്ള സംവിധാനമാണ് സജ്ജമാക്കുക. ഇതിനായി 153 ഉദ്യോഗസ്ഥർക്കാണ് ചുമതല നൽകിയത്. ജില്ലയിലെ പ്രശ്നബാധിത ബൂത്തുകളിലാണ് വെബ് കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കൺട്രോൾ റൂം പ്രവർത്തിക്കുക. തെരഞ്ഞെടുപ്പ് ദിനമായ 11-ന് രാവിലെ മോക്ക് പോൾ മുതൽ ബൂത്തുകൾ വെബ്കാസ്റ്റിംഗ് ആരംഭിക്കും. കൺട്രോൾ റൂം പ്രവർത്തനം രാവിലെ 5:30-ന് തുടങ്ങും. വോട്ടെടുപ്പ് പൂർത്തിയാകുന്നവരെ ഈ ബൂത്തുകളിലെ ദൃശ്യങ്ങൾ നിരന്തരം നിരീക്ഷിക്കുന്ന ആയിരിക്കും. കൺട്രോൾ റൂമിൽ സജ്ജമാക്കിയ ലാപ്ടോപ്പുകൾ ദൃശ്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും ഉദ്യോഗസ്ഥരുണ്ടാകും. 10 പേർക്ക് ഒരാളെന്ന നിലയിൽ 6 സൂപ്പർവൈസർ, ചാർജ് ഓഫീസർമാർ, സാങ്കേതിക ഉദ്യോഗസ്ഥർ എന്നിവർ ഉൾപ്പെടെ വിപുലമായ സംവിധാനമാണ് കൺട്രോൾ റൂമിൽ ഉണ്ടാകുക. ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ 18 ബൂത്തുകളുടെ ദൃശ്യങ്ങൾ നിരീക്ഷിക്കാനുള്ള സജ്ജീകരണമുണ്ട്. കൺട്രോൾ റൂം സംവിധാനങ്ങൾ സജ്ജമാക്കുന്നത് വെബ്കാസ്റ്റിംഗ് ചുമതലയുള്ള nodal officer V Bindu, assistant nodal officer Tomy Thomas എന്നിവരുടെ മേൽനോട്ടത്തിലാണ്. വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയ പോളിംഗ് ബൂത്തുകളിൽ തടസ്സമില്ലാതെ വൈദ്യുതി, നെറ്റ് കണക്ഷൻ എന്നിവയായി BSNL, KSEB ജീവനക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കൺട്രോൾ റൂമിന്റെ സജ്ജീകരണങ്ങൾ പൂർത്തിയായ ശേഷം വോട്ടെടുപ്പ് തലേദിവസം ഡിസംബർ 10-ന് ട്രയൽ നടത്തി കൃത്യത ഉറപ്പുവരുത്തുമെന്ന് നോഡൽ ഓഫീസർ പി ബിന്ദു അറിയിച്ചു.
Presiding officer, first polling officer പരിശീലനം 9-ന്. ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ പൊതു തെരഞ്ഞെടുപ്പിൽ Presiding officer, first polling officer duty ലഭിച്ച ഇതുവരെ പരിശീലനം കിട്ടാത്തവർക്ക് ഡിസംബർ 9-ന് രാവിലെ 9:30-ന് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ പരിശീലനം നൽകുന്നു. നേരത്തെ പരിശീലനത്തിൽ പങ്കെടുക്കാത്തതും നിയമന ഉത്തരവ് ലഭിച്ചതുമായവർ ബന്ധപ്പെട്ട ഭരണാധികാരികൾ അടിയന്തരമായി വിവരം നൽകി പരിശീലനത്തിൽ നിർബന്ധമായും പങ്കെടുപ്പിക്കേണ്ടതാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അറിയിച്ചു.
ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗും പൂർത്തിയായി. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി അനുബന്ധിച്ച് ഡിസംബർ 5-ന് ആരംഭിച്ച പോളിംഗ് ബൂത്തുകളിലേക്കുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ കമ്മീഷനിംഗ് വിവിധ വിതരണ കേന്ദ്രങ്ങളിൽ പൂർത്തിയായി. 2305 കൺട്രോൾ യൂണിറ്റുകളും 5959 ബാലറ്റ് യൂണിറ്റുകളുമാണ് മെഷീനിംഗ് പൂർത്തിയാക്കി വിതരണ കേന്ദ്രങ്ങളിലേക്ക് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത്. വോട്ടെടുപ്പിലെ തലേ ദിവസമായ ഡിസംബർ 10-ന് വിവിധ പോളിംഗ് ബൂത്തുകളിലേക്ക് യന്ത്രങ്ങൾ വിതരണം ചെയ്യും. സ്ഥാനാർത്ഥികളുടെ പേര്, ചിഹ്നം, ഫോട്ടോ എന്നിവ അടങ്ങിയ ബാലറ്റ് ലേബലുകൾ ബാലറ്റ് യൂണിറ്റുകളിൽ പതിച്ച് സീൽ ചെയ്ത ശേഷം കൺട്രോൾ യൂണിറ്റുകൾ ടാഗുകൾ ഉപയോഗിച്ച് സീൽ ചെയ്യുന്ന പ്രക്രിയയാണ് ഇവിഎം മെഷീനിംഗ് കമ്മീഷനിംഗ്. വെള്ളിയാഴ്ച കണ്ണൂർ കോർപ്പറേഷൻ, പാനൂർ, ഇരിട്ടി, ആന്തൂർ, തളിപ്പറമ്പ, പയ്യന്നൂർ നഗരസഭകളിലെ ബൂത്തുകളിലേക്കുള്ള ഇവിഎം കമ്മീഷനിംഗ് യഥാക്രമം GVHSS sports Kannur, KKV memorial HS Panoor, Mahatma Gandhi college Iritty, government engineering college Mangattuparamba, government vocational higher secondary school Payyanur എന്നീ കേന്ദ്രങ്ങൾ നടത്തിയിരുന്നു. പാനൂർ, തളിപ്പറമ്പ്, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, ഇരിക്കൂർ, കല്യാശ്ശേരി, ഇരിട്ടി എന്നീ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ബൂത്തുകളിലേക്കുള്ള കമ്മീഷനിംഗ് യഥാക്രമം രാജീവ് ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൊകേരി sir Syed HSS Taliparamba, Payyanur college, Krishna Menon college, government Brennen college Thalassery, KPC higher secondary school Pattannur, government girls higher secondary Madayi, Mattannur government higher secondary school എന്നീ കേന്ദ്രങ്ങളിലാണ് പൂർത്തിയായത്. ശനിയാഴ്ച തലശ്ശേരി നഗരസഭ, ശ്രീകണ്ഠാപുരം നഗരസഭകളിലെ ബൂത്തിലേക്കുള്ള വോട്ടിംഗ് മെഷീനുകളുടെ കമ്മീഷനിംഗ് യഥാസമയം San Jose metropolitan school Thalassery, Rani J higher secondary school Koothuparamba, government higher secondary school Sreekandapuram എന്നീ കേന്ദ്രങ്ങളിലും എടക്കാട്, കൂത്തുപറമ്പ്, പേരാവൂർ എന്നീ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ബൂത്തുകളിലേക്കുള്ളത് യഥാക്രമം CHM higher secondary school Elayavoor, Nirmalagiri Koothuparamba, saint John's UP school Thondiyil എന്നിവിടങ്ങളിലേക്കുള്ള പൂർത്തിയായി. ഏജന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വിതരണ കേന്ദ്രങ്ങളിൽ ഇവിഎം കമ്മീഷനിംഗ് പൂർത്തിയാക്കിയത്. അതിജീവിതയെ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ റിമാൻഡിൽ കഴിയുന്ന രാഹുൽ ഈശ്വർ ജയിലിലെ നിരാഹാരം അവസാനിപ്പിച്ചു. തിരുവനന്തപുരം എസിജെഎം കോടതി ഇന്നും രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് താൻ നിരാഹാരം അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പോലീസിനെ അറിയിച്ചത്. രാഹുലിനെ മെഡിക്കൽ കോളേജ് ആശുപത്രി സെല്ലിലേക്ക് മാറ്റി. കേസുമായി ബന്ധപ്പെട്ട് ഇന്നത്തേതും കൂടി കൂട്ടി മൂന്നാമത്തെ തവണയാണ് രാഹുൽ ഈശ്വർ ജാമ്യാപേക്ഷ നൽകിയത്. ഒരേ കേസിൽ ഒരേ സമയം രണ്ട് കോടതികളിൽ രാഹുൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു.
ഇത് വലിയൊരു വീഴ്ചയായി കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. പിന്നാലെയാണ് കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ നിരസിച്ചത്. രാഹുൽ ഈശ്വർ ഇപ്പോഴും അന്വേഷണത്തിൽ പോലീസുമായി സഹകരിക്കുന്നില്ല എന്നും പോലീസ് കോടതിയെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ 2 ദിവസത്തേക്ക് കൂടി രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കത്തിലാണ് പോലീസ്. കസ്റ്റഡി അപേക്ഷയുമായി പോലീസ് തിങ്കളാഴ്ച കോടതിയെ സമീപിക്കും. അങ്ങനെയെങ്കിൽ രാഹുൽ ഈശ്വറിന്റെ ഹർജി പരിഗണിക്കുന്നത് ഇനിയും നീളും. രാഹുൽ ജയിലിലായിട്ട് ഇപ്പോൾ ഒരാഴ്ചയാവുകയാണ്. ഇത്രയും ദിവസം രാഹുൽ ജയിലിൽ നിരാഹാര സമരത്തിലായിരുന്നു. ആരോഗ്യം വഷളായതോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെല്ലിലേക്ക് മാറ്റിയെങ്കിലും രാഹുൽ നിരാഹാരം തുടരുകയായിരുന്നു. എന്നാൽ ഇന്നും കൂടി ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് രാഹുൽ ഈശ്വർ നിരാഹാര സമരം അവസാനിപ്പിക്കുന്നതായി പോലീസിനെ അറിയിച്ചത്. അതുകൂടാതെ അതിജീവിതയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്ന നിലപാടിൽ നിന്നും രാഹുൽ പിന്നോട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. അതിജീവിതയ്ക്കെതിരായ പങ്കുവച്ച പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യണമെന്നാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ പരാതി നൽകിയ യുവതിയെ അപമാനിക്കുന്ന തരത്തിൽ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റാണ് രാഹുലിനെ അറസ്റ്റിലേക്ക് നയിച്ചത്. ഈ പോസ്റ്റുകളെല്ലാം ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാണ് എന്നാണ് രാഹുൽ ജാമ്യ ഹർജി പരിഗണിക്കവെ ഇന്ന് കോടതിയെ അറിയിച്ചത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ലൂത്ത സയൻസ് പോർട്ടലിന്റെയും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെയും നേതൃത്വത്തിൽ ജനുവരി 12 മുതൽ 17 വരെ പള്ളിക്കുന്ന് ഗവൺമെൻറ് വനിതാ കോളേജിൽ വെച്ച് ക്വാണ്ടം സയൻസ് എക്സിബിഷൻ നടത്തുന്നതിന്റെ ഭാഗമായി ജില്ലയിലെ വിദ്യാലയങ്ങളിൽ വെച്ച് ഹൈസ്കൂൾ കുട്ടികൾക്ക് ആറ്റത്തിന്റെ കഥ എന്ന ക്ലാസുകൾ സംഘടിപ്പിക്കുന്നു. പള്ളിക്കുന്ന് വനിതാ കോളേജിലെ ശാസ്ത്ര വിദ്യാർത്ഥികളാണ് ക്ലാസ് എടുക്കുന്നത്. ജില്ലാതല ആദ്യ ക്ലാസ് പള്ളിക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. സീനിയർ അസിസ്റ്റന്റ് സീന എ.വി. അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര വിദ്യാർത്ഥികളായ റിയ ഫാത്തിമ, എ സിദ്ധാന എന്നീ വിദ്യാർത്ഥികൾ ക്ലാസ് എടുത്തു. കൃഷ്ണമേനോൻ വനിതാ കോളേജ് കെമിസ്ട്രി വിഭാഗം തലവൻ ഡോക്ടർ പി സുരഭി, പി.വി. പുരുഷോത്തമൻ, മുൻ ഡയറക്ടർ ടി.കെ. ദേവരാജൻ, ലുക്ക K R. Ashokan, K P. Pradeepan master, P K. Sudhakaran master, P Dharman എന്നിവർ ആ പരിപാടിക്ക് നേതൃത്വം നൽകി. തുടർന്ന് വിവിധ വിദ്യാലയങ്ങളിൽ ക്ലാസ് നടക്കും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.